നടൻ ഷെയ്ൻ നിഗം വീണ്ടും വിവാദത്തിൽ. ഉണ്ണി മുകുന്ദനുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രാവശ്യം പ്രശ്നമുണ്ടായിരിക്കുന്നത്. ലിറ്റിൽ ഹാർട്സ് എന്ന തന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടന്ന അഭിമുഖത്തിൽ ഷെയ്ൻ പറഞ്ഞ കാര്യമാണ് വിവാദമായി മാറിയിരിക്കുന്നത്. ഓൺലൈൻ മീഡിയകളുമായി നടത്തിയ ആ അഭിമുഖത്തിൽ നടി മഹിമ നമ്പ്യാർ, നടൻ ബാബുരാജ് എന്നിവരും ഉണ്ടായിരുന്നു. അടുത്തിടെ ഇറങ്ങിയ ജയ് ഗണേഷ് എന്ന ഉണ്ണി മുകുന്ദന്റെ ചിത്രത്തിൽ മഹിമ നമ്പ്യാരായിരുന്നു നായിക. അതുകൊണ്ട് തന്നെ ഉണ്ണി മുകുന്ദനെയും മഹിമ നമ്പ്യാരെയും ചേർത്ത് ഗോസിപ്പുകൾ ഉണ്ടായിട്ടുമുണ്ട്. ഉണ്ണി മുകുന്ദന്റെ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേര് UMF എന്നാണ്. ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്നതിന്റെ ചുരുക്കപ്പേരാണ് UMF. Meppadiyan ആയിരുന്നു ആ ബാനറിൽ ഉണ്ണി മുകുന്ദൻ നിർമ്മിച്ച ആദ്യ ചിത്രം. UMF എന്നതിനെ ഷെയ്ൻ നിഗം കളിയാക്കി പറഞ്ഞതാണ് ഉണ്ണി മുകുന്ദന്റെ ഫാൻസിനെ ചൊടിപ്പിച്ചത്. കൂടാതെ ഷെയ്ൻ നിഗം അശ്ലീല രീതിയിൽ കളിയാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയം സംഘപരിവാർ ഏറ്റെടുക്കുകയും ചെയ്തു. ഷെയ്ൻ നിഗം മട്ടാഞ്ചേരി മാഫിയയുടെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സംഘപരിവാർ ഉണ്ണി മുകുന്ദന്റെ കഴിഞ്ഞ വർഷത്തെ സൂപ്പർ ഹിറ്റ് ചിത്രമായ അയ്യപ്പന്റെ കഥയുമായി ബന്ധപ്പെട്ട മാളികപ്പുറം എന്ന സിനിമയ്ക്കെതിരെ ഒരു സംഘം ആളുകൾ വളരെ മോശമായ രീതിയിൽ പ്രതികരിച്ചതും സംഘപരിവാർ വിഷയമാക്കിയിട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ എന്ന നടൻ പല കാര്യങ്ങളും വെട്ടിത്തുറന്നു പറയാൻ മടി കാണിക്കാറില്ല. താനൊരു നരേന്ദ്രമോദി ഫാനാണെന്നും ഉണ്ണി പറഞ്ഞതാണ് പലരെയും ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ ഹൈന്ദവത ഗ്ലോറിഫൈ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മട്ടാഞ്ചേരി ടീമും ഈ വിഷയത്തിൽ ഉണ്ണി മുകുന്ദനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. മേപ്പടിയാൻ എന്ന സിനിമയിൽ സേവാഭാരതിയുടെ ആംബുലൻസ് കാണിച്ചത് മുതലാണ് ഈ പ്രശ്നങ്ങൾ കൂടുതലായി കടുത്തത്. വിഷയം രൂക്ഷമായതോടെ ഷെയ്ൻ നിഗം ക്ഷമ പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. ആ വീഡിയോ മുഴുവൻ കാണാത്തവരാണ് പ്രശ്നമുണ്ടാക്കുന്നത് എന്നും താനും ഉണ്ണി മുകുന്ദനും തമ്മിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നമില്ല എന്നും ഞങ്ങൾ നേരിട്ട് ഈ കാര്യങ്ങൾ സംസാരിച്ചു എന്നും ഷെയ്ൻ നിഗം വിശദമാക്കി. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.